മൂന്നാറിൽ വീണ്ടും സാഹസിക യാത്ര. കാറിന്റെ ഡോറിൽ കയറിയിരുന്നാണ് യുവതിയുടെ സാഹസിക യാത്ര. മൂന്നാർ പള്ളിവാസലിന് സമീപം ചിത്തിരത്താണ് അപകട യാത്ര ഉണ്ടായത്. കേരള രജിസ്ട്രേഷനിലുള്ള ടാക്സി വാഹനത്തിലായിരുന്നു യാത്ര. കൂടുതൽ വിവരങ്ങളുമായി സുബിൻ തോമസ് ചേർന്നുണ്ട്. സുബിൻ, ആരാണ് ഇവർ ഈ യാത്ര നടത്തിയത്? ആരൊക്കെയാണ് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഈ മൂന്നാറിൽ സാഹസിക യാത്ര തുടർക്കഥയാകുന്ന ഒരു സാഹചര്യമാണുള്ളത്. പ്രധാനമായും മൂന്നാറിലെ പ്രധാന പാതകളിലെല്ലാം തന്നെ, പള്ളിവാസൽ ഉൾപ്പെടെയുള്ള പാതകളിലെല്ലാം തന്നെ ഈ ഒരു അപകടയാത്ര തുടരുന്നു. ഇന്നും സമാനമായ രീതിയിലാണ് അപകടയാത്ര ഉണ്ടായത്. കാറിന്റെ ഡോറിലിരുന്നാണ് യുവതി യാത്ര ചെയ്തത്. 4 സെക്കൻഡ് മാത്രമുള്ളൊരു ദൃശ്യമാണ് പുറത്തു വന്നത്. എതിരെ വന്ന വാഹനത്തിലെ ആളുകളാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. അത്യന്തം അപകടകരമായ രീതിയിൽ ഈ ശരീരത്തിന്റെ പാതി ഭാഗവും ഈ മുൻസീറ്റിന്റെ ഡോറിലൂടെ പുറത്തേക്ക് ഇട്ട ശേഷമാണ് അവർ ആ ഡോറിൽ കയറിയിരിക്കുന്നത്. പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചാൽ പോലും ചിലപ്പോൾ പുറത്തേക്ക് വീഴുന്ന വലിയൊരു അപകടം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഈ വാഹനം എവിടെ നിന്നുള്ള വാഹനം എന്നുള്ളത് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. ഇതിന്റെ വാഹനത്തിലുണ്ടായിരുന്ന ആളുകളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. കേരള രജിസ്ട്രേഷനുള്ള ഒരു ടാക്സി വാഹനത്തിലാണ് ഈ ഒരു യാത്ര നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിദേശികളായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ടൂറിസ്റ്റുകളാണോ ഈ യാത്ര നടത്തിയത് എന്നുള്ളൊരു സംശയമാണുള്ളത്. അത് ആ ഒരു സാഹചര്യത്തിൽ ഈ വാഹനത്തിന്റെ നമ്പർ കേന്ദ്രീകരിച്ച് നിലവിൽ ഇപ്പോൾ പരിശോധന നടത്തി വരികയാണ്.
ശരി, സുബിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.